FRP വെസലുകളെ സംബന്ധിച്ചുള്ള ഗൂഗിളിന്റെ ചോദ്യം. ഗൂഗിളിനോട്: ഗാർഹിക കുടിവെള്ള ശുദ്ധീകരണത്തിന് സാധാരണയായി ഉപയോഗിക്കുന്ന FRP ഫിൽട്ടറുകൾക്ക് എന്തെല്ലാം ശാസ്ത്രീയമായ പരിമിതികളാണുള്ളത്? ശുദ്ധമായ കുടിവെള്ളത്തിനായി നാം എന്തെല്ലാം അധിക ശുദ്ധീകരണ മാർഗങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്? ഗൂഗിളിന്റെ ഉത്തരം: FRP ഫിൽട്ടറുകളുടെ പരിമിതികളെക്കുറിച്ച് കൂടുതൽ ശാസ്ത്രീയ വസ്തുതകൾ ഉൾപ്പെടുത്തി, എന്നാൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിക്കാം. FRP ഫിൽട്ടറുകളും കുടിവെള്ള ശുദ്ധീകരണവും: ഒരു ശാസ്ത്രീയ വിശകലനം. നമ്മൾ കുടിക്കുന്ന വെള്ളം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. കുടിവെള്ളം ശുദ്ധീകരിക്കാൻ പലരും FRP, fibre reinforced polymer വെസലുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ ഫിൽട്ടറുകൾക്ക് ചില ശാസ്ത്രീയമായ പരിമിതികളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. FRP ഫിൽട്ടറുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? FRP ഫിൽട്ടറുകൾ പ്രധാനമായും ഫിൽട്രേഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് വെള്ളം ശുദ്ധീകരിക്കുന്നത്. ഫിൽട്ടറിനുള്ളിൽ മണൽ, sand, activated carbon, anthracite പോലുള്ള വിവിധതരം ഫിൽട്ടർ മീഡിയകൾ, ഫിൽട്ടർ മീഡിയ അടുക്കി വെച്ചിരിക്കും. വെള്ളം ഈ മീഡിയകളിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ വലിയ കണികകളും ഖരമാലിന്യങ്ങളും, ഉദാഹരണത്തിന് ചെളി, മണൽത്തരികൾ, തുരുമ്പ്, ഈ മീഡിയകളിൽ തടഞ്ഞു നിൽക്കും. ഇതൊരു മെക്കാനിക്കൽ ഫിൽട്രേഷൻ മാത്രമാണ്. FRP ഫിൽട്ടറുകൾക്ക് ചെയ്യാനാവാത്ത കാര്യങ്ങൾ ശാസ്ത്രീയമായി. pH ക്രമീകരിക്കാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിലെ രക്തത്തിന്റെ pH ഏകദേശം 7.35-നും 7.45-നും ഇടയിലാണ്. ഈ pH നില ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. FRP ഫിൽട്ടറുകൾക്ക് വെള്ളത്തിന്റെ pH മൂല്യം ഈ നിലയിലേക്ക് മാറ്റാൻ കഴിയില്ല. pH എന്നത് ഒരു ലായനിയുടെ അസിഡിറ്റിയെയോ ആൽക്കലൈൻ സ്വഭാവത്തെയോ സൂചിപ്പിക്കുന്ന അളവാണ്. FRP ഫിൽട്ടറുകൾ വെള്ളത്തിലെ അയോണുകളുടെ സാന്ദ്രതയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നില്ല. അതിനാൽ pHലും മാറ്റം വരുത്തുന്നില്ല. രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവില്ല. FRP ഫിൽട്ടറുകൾക്ക് ബാക്ടീരിയ, വൈറസ്, പ്രോട്ടോസോവ തുടങ്ങിയ സൂക്ഷ്മജീവികളെ, പാത്തോജൻസ്, നശിപ്പിക്കാനുള്ള കഴിവില്ല. ഫിൽട്രേഷൻ എന്നത് കണികകളെ അരിച്ചെടുക്കുന്ന പ്രക്രിയ മാത്രമാണ്. ഈ സൂക്ഷ്മജീവികൾ വളരെ ചെറുതായതുകൊണ്ട് ഫിൽട്ടർ മീഡിയകളിലെ സുഷിരങ്ങളിലൂടെ എളുപ്പത്തിൽ കടന്നുപോകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഫിൽട്ടർ ചെയ്ത വെള്ളം രോഗാണുരഹിതമാണെന്ന്, സ്റ്റെറൈൽ, ഉറപ്പില്ല. മീഡിയകളിലെ മാലിന്യങ്ങൾ അടിയുന്നു, ബയോഫൗളിംഗ്. ഫിൽട്ടർ മീഡിയകളായ ആക്ടിവേറ്റഡ് കാർബൺ പോലുള്ളവയ്ക്ക് വെള്ളത്തിലെ ജൈവവസ്തുക്കളെ, ഓർഗാനിക് മാറ്റർ, ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാൽ വെള്ളത്തിലെ എണ്ണ, കൊഴുപ്പ്, ചെളി, മറ്റ് ജൈവ അവശിഷ്ടങ്ങൾ എന്നിവ മീഡിയകളുടെ പ്രതലത്തിൽ പറ്റിപ്പിടിക്കുകയും അഡ്സോർപ്ഷൻ കാലക്രമേണ അവയുടെ സുഷിരങ്ങൾ അടയ്ക്കുകയും ചെയ്യും. ഈ പ്രതിഭാസത്തെ ബയോഫൗളിംഗ് എന്ന് പറയുന്നു. ബാക്ക്വാഷിംഗിന്റെ പരിമിതി. ഫിൽട്ടറുകളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ ബാക്ക്വാഷ് ചെയ്യാറുണ്ട്. വെള്ളം സാധാരണ ഒഴുക്കിന്റെ എതിർദിശയിൽ ശക്തിയായി പമ്പ് ചെയ്ത് മീഡിയകളെ ഇളക്കി മാലിന്യങ്ങളെ പുറന്തള്ളുന്ന പ്രക്രിയയാണിത്. എന്നാൽ ബയോഫൗളിംഗ് കാരണം മീഡിയകളിൽ ദൃഢമായി പറ്റിപ്പിടിച്ച എണ്ണയും കൊഴുപ്പും ജൈവ മാലിന്യങ്ങളും പൂർണ്ണമായി നീക്കം ചെയ്യാൻ സാധാരണ ബാക്ക്വാഷിന് കഴിയില്ല. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കാസ്റ്റിക് സോഡ, സോഡിയം ഹൈഡ്രോക്സൈഡ് പോലുള്ള ശക്തമായ രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള കെമിക്കൽ വാഷ് ആവശ്യമായി വരും.
ഇത് ഗാർഹിക ഉപയോഗത്തിന് പ്രായോഗികവും സുരക്ഷിതവുമല്ല. മീഡിയകളുടെ കാര്യക്ഷമത കുറയുന്നു. ബയോഫൗളിംഗ് കാരണം ഫിൽട്ടർ മീഡിയകളുടെ ഉപരിതലം മാലിന്യങ്ങളാൽ മൂടുമ്പോൾ അവയുടെ ആഗിരണശേഷി, അഡ്സോർപ്ഷൻ കപ്പാസിറ്റി കുറയുന്നു. ഉദാഹരണത്തിന്, ആക്ടിവേറ്റഡ് കാർബണിന് വെള്ളത്തിലെ ദുർഗന്ധം, നിറം, ക്ലോറിൻ എന്നിവ നീക്കം ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടും. ഇത് ഫിൽട്ടറിന്റെ മൊത്തത്തിലുള്ള ശുദ്ധീകരണ കാര്യക്ഷമതയെ, ഫിൽട്രേഷൻ എഫിഷ്യൻസി, ബാധിക്കുന്നു. രോഗാണുക്കളുടെ വളർച്ചാ കേന്ദ്രം. ഫിൽട്ടർ മീഡിയകളിൽ അടിഞ്ഞുകൂടുന്ന ജൈവ മാലിന്യങ്ങളും എണ്ണയും കൊഴുപ്പും രോഗാണുക്കൾക്ക്, മൈക്രോ ഓർഗനിസംസ്, വളരാനും പെരുകാനും, പ്രൊളിഫറേഷൻ, അനുയോജ്യമായ ഒരു ആവാസ വ്യവസ്ഥ, ഹാബിറ്റാറ്റ് ഒരുക്കുന്നു. ഇത് ഒരു ബയോഫിലിം രൂപപ്പെടുന്നതിന് കാരണമാകും. ഈ ബയോഫിലിമിൽ കോളനികൾ സ്ഥാപിക്കുന്ന രോഗാണുക്കൾ പിന്നീട് ശുദ്ധീകരിച്ച വെള്ളത്തിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുകയും വയറിളക്കം, ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ്, ടൈഫോയിഡ് തുടങ്ങിയ ജലജന്യ രോഗങ്ങൾക്ക്, വാട്ടർബോൺ ഡിസീസസ്, കാരണമാവുകയും ചെയ്യുമെന്ന് എപ്പിഡെമിയോളജി പഠനങ്ങൾ പറയുന്നു. പൊതുജന ബോധവൽക്കരണത്തിന്റെ പ്രാധാന്യം. FRP ഫിൽട്ടറുകൾ ഖരമാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിൽ ഫലപ്രദമാണെങ്കിലും അവയ്ക്ക് വെള്ളം പൂർണ്ണമായി രോഗാണുരഹിതമാക്കാനോ ക്രമീകരിക്കാനോ കഴിയില്ലെന്ന് പൊതുജനങ്ങളെ ശാസ്ത്രീയമായി ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഫിൽട്ടർ എന്ന വാക്ക് കേട്ട് വെള്ളം സമ്പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് തെറ്റിദ്ധരിക്കുന്നത് ആരോഗ്യപരമായ ദോഷങ്ങൾക്ക് വഴിവെക്കും.